പതിനാറാമത് ദേശീയ പല്ലാവൂർ താളവാദ്യ മഹോത്സവം ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത് വരെ ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടപ്പുരയിൽ പ്രത്യേകം സജ്ജമാക്കുന്ന വേദിയിൽ വെച്ച് നടക്കുമെന്ന് വാദ്യകുലപതി പല്ലാവൂർ അപ്പുമാരാർ സ്മാരക വാദ്യ ആസ്വാദക സമിതി പ്രസിഡന്റ് കലാമണ്ഡലം ശിവദാസ്, സെക്രട്ടറി കലാനിലയം ഉദയൻ നമ്പൂതിരി, കൊരുമ്പ് സുധാമൻ നമ്പൂതിരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ പതിനഞ്ചിന് തിങ്കളാഴ്ച വൈകിട്ട് ആറിന് ചേരുന്ന ചടങ്ങിൽ ദേശീയ പല്ലാവൂർ താളവാദ്യ മഹോത്സവത്തിന്റെ ഉദ്ഘാടനവും പത്മജ്യോതി പുരസ്കാര സമർപ്പണവും പത്മശ്രീ പെരുവനം കുട്ടൻമാരാർ നിർവഹിക്കും. സമ്മേളനാനന്തരം നന്ദിനി വർമ്മയുടെ തായമ്പക അരങ്ങേറ്റവും തുടർന്നുള്ള ദിവസങ്ങളിൽ തായമ്പക, കേളി, മിഴാവിൽ ഇരട്ട തായമ്പക, ഇരട്ട തായമ്പക, തൃത്തായമ്പക എന്നിവ നടക്കും. ഡിസംബർ ഇരുപതിന് ശനിയാഴ്ച വൈകിട്ട് ആറിന് ചേരുന്ന സമാപന സമ്മേളനം ഡോക്ടർ സദനം കൃഷ്ണൻ കുട്ടിയാശാൻ ഉദ്ഘാടനം ചെയ്യും.
ഇക്കുറി പ്രഗത്ഭ ആ, ചലച്ചിത്ര നടിയും നർത്തകിയുമായിരുന്ന തിരുവിതാംകൂർ സിസ്റ്റേഴ്സിൽ ഒരാളായ വലിയ മെഗാ സ്റ്റാറായിരുന്ന പത്മിനിയുടെ പേരിലുള്ള പുരസ്കാരം, ആ, പത്മജ്യോതി പുരസ്കാരം, അതിന് അർഹയായിട്ടുള്ളതും അതിനായി ഞങ്ങൾ തിരഞ്ഞെടുത്തതും ആ, ശ്രീമതി ചിത്രാ വിശ്വേശ്വരനാണ്. അവർക്കാണ് ഈ പുരസ്കാരം ഇക്കുറി കൊടുക്കുന്നത്. അപ്പൊ ചിത്ര ചിത്രാ വിശ്വേശ്വരനാണ് ഇക്കുറി പത്മജ്യോതി പുരസ്കാരത്തിൽ ഒരെണ്ണം കൊടുക്കുന്നത്. അതിലെ പ്രധാന അവാർഡായിട്ട് വരും. രണ്ടാമത്തെ അവാർഡ് നമ്മൾ കഴിഞ്ഞ കൊല്ലം മുതൽ പരിഗണിക്കുന്നത് ഭരതനാട്യത്തിന്റെ തന്നെ അല്ലെങ്കിൽ നൃത്തത്തിന്റെ അകമ്പടിയായിട്ട് വരുന്ന കലാകാരന്മാർക്കാണ്. അത് പാട്ടാവാം, അത് നട്ടുവാങ്കമാവാം, വാദ്യങ്ങളാവാം. ഇക്കുറി നമ്മൾ തെ- അതിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത് കെ എസ് ബാലകൃഷ്ണൻ.
എഴുപത്തി അയ്യായിരം രൂപയും ഫലകവും. അതെ. പിന്നെ രണ്ടാമത്തെ അവാർഡ് ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും.
മൂന്നാമത്തെ ദിവസമായിട്ടുള്ള ഡിസംബർ പതിനേഴാം തീയതി ഒരു കേളിയാണ്. ചെണ്ടയും മദ്ദളവും ചേർന്ന് അവതരിപ്പിക്കുന്ന കേളി. മദ്ദളത്തിലെ കലാമണ്ഡലം ഹരിഹരനും ചെണ്ട കലാമണ്ഡലം രവിശങ്കറും ചേർന്ന് അവതരിപ്പിക്കുന്ന കേളിയാണ്. കേളി കേളിക്ക് ശേഷം അന്നത്തെ തായമ്പക ഒരു വിശേഷമായിട്ടുള്ള ഒരു തായമ്പകയാണ്. അതായത് ചെണ്ടയിലല്ല, മിഴാവിലാണ് തായമ്പക.